ഹായ്, നമസ്കാരം. ഈ ക്ലിയർ ഫേസ്, നല്ല തെളിഞ്ഞ ചന്ദ്രനെ പോലെ തിളങ്ങുന്നു നിൻമുഖം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു മുഖം എല്ലാവരുടെയും സ്വപ്നമാണ് ഏത് സമയത്തും. ആ സ്വപ്നത്തിന് എപ്പോഴും ഭംഗം വയ്ക്കുന്ന ഒരു കാര്യമാണ് ഈ പിമ്പിൾസ് അല്ലെങ്കിൽ മുഖക്കുരു എന്നുള്ള കാര്യം. അപ്പോൾ ഈ മുഖത്ത് ചില കാരണങ്ങളാൽ കൂടുതൽ ഓയിൽ ഉണ്ടാവുന്ന, ഓയിലിനെസ് കൂടുതലാവുന്ന, അതിൽ വരുന്ന ചെറിയ ഇൻഫെക്ഷൻ അത് ചുവന്ന രീതിയിലെ ചെറിയ നീർക്കെട്ടോട് കൂടിയിട്ടുള്ള കുരുക്കളുണ്ടാക്കുന്ന ഇതാണ് പിമ്പിൾസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണുന്നത്. ഞാൻ Doctor Dharmaraj, welcome to my channel Dslimit. നമ്മൾ പിമ്പിൾസ് എന്നുള്ളത്, അതായത് മുഖക്കുരു എന്നുള്ള കാര്യം ചെറിയൊരു കാര്യമായിട്ടാണ് നമുക്ക് കാണുന്നത്. പക്ഷെ അത് നമുക്കുണ്ടാക്കുന്നൊരു എഫക്റ്റ് അത് ചിലപ്പോൾ വലിയൊരു കാര്യമായിട്ടാണ് നമുക്ക് എഫക്റ്റ് ചെയ്യുന്നത്. ആ തെളിഞ്ഞ മുഖത്തുണ്ടാവുന്നൊരു ബുദ്ധിമുട്ട് പല പേഷ്യൻസും അത് എക്സ്പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. അപ്പോൾ ഈ ചെറിയൊരു കാര്യമാണ്, പക്ഷെ അതിൻ്റെ മാനേജ്മെൻറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അതിന് ശരിക്കുള്ളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു മാനേജ്മെൻറ്റ് ആവശ്യമാണ് ശരിക്കും അത് മാറിപ്പോകാൻ വേണ്ടിയിട്ട്. പിമ്പിൾസ് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എക്സ്റ്റേണൽ ആപ്ലിക്കേഷനൊക്കെ പലതും അവൈലബിൾ ആണ്. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു നീർക്കെട്ട് കുറച്ച് അതിനെ അവിടെ മാത്രം ലോക്കലിലൊരു പരിഹാരമാണ് അത് തരിക. അത് സ്ഥിരമായിട്ടുള്ളൊരു റിസൾട്ട് നമുക്ക് തരില്ല. അപ്പം നമുക്ക് വീട്ടിലിരുന്നിട്ട് ഹോം റെമഡി പോലെ, അതായത് വീട്ടിൽ നമുക്ക് ഈ പിമ്പിൾസിൻ്റെ മാനേജ്മെൻറ്റിന്, മുഖക്കുരുവിൻ്റെ മാനേജ്മെൻറ്റിന് എന്തൊക്കെ ചെയ്യാം എന്നതിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ രാവിലെ എണീച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രഷപ്പ് ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമൽ വാട്ടർ, ചെറിയ നല്ല സാധാരണ ഒരു കുറച്ച് വെള്ളം കുടിച്ച ശേഷം വലിയൊരു കപ്പ് ചൂടിലെ വെള്ളം നമ്മൾ കഴിക്കുക. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇളം ചൂടിലെ വെള്ളം. ഈ കപ്പ് വെള്ളം കുടിക്കുന്നത് ഒരു 3 നേരം നിങ്ങൾ പറ്റുകയാണെങ്കിൽ ചെയ്യുക. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച ശേഷം, രാത്രിയും അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച ശേഷം കിടക്കുന്നതിൻ്റെ മുന്നേക്കായിട്ട് കഴിക്കുക. അത് അടുത്ത കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ഈ എരു, പുളി, ഉപ്പ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ അതൊക്കെ നന്നായിട്ട് പരിമിതപ്പെടുത്തുക. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കാൻ നോക്കുക. ഇപ്പോൾ പലരും ഡ്യൂട്ടി ടൈമിലോ അല്ലെങ്കിൽ സ്കൂൾ ടൈമിലൊന്നും അവർ ശരിക്ക് വെള്ളം കുടിക്കില്ല. അത് പല കാര്യങ്ങളായിട്ടാണത് അവർ പറയാറ്. അപ്പോൾ നിങ്ങൾ വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. അത് ശരീരത്തിനെ ക്ലീൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു കാര്യമാണത്. പിന്നെ ഭക്ഷണത്തിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെ നാരുകൾ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നന്നായിട്ട് ഉൾപ്പെടുത്തുക. ഈ ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടുള്ളത്, നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ള സാധനങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുക. പിന്നെ ഈ മുഖത്ത് എണ്ണമയം വരുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ UV റേയുടെ ഒരു ചെറിയൊരു ആക്ഷനാണ്. അപ്പോൾ കഴിയുന്നതും അങ്ങനെയുള്ള ആൾക്കാർ ഈ സൂര്യപ്രകാശം നേരിട്ടിട്ട് കൊള്ളുന്നത് ഒഴിവാക്കുക. ഈ പിമ്പിൾസ് മാനേജ്മെൻറ്റിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് മുഖം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക, മുഖത്തിനെ മോയ്സ്ചറായിട്ട് നിർത്തുക എന്നുള്ളത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് മുഖം വാഷ് ചെയ്യുക. സോപ്പ് ഉപയോഗിച്ചിട്ടല്ല. മുഖം വാഷ് ചെയ്യുന്നതിൻ്റെ രീതി എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ശുദ്ധമായ വെള്ളത്തിൽ, നല്ല വെള്ളത്തിൽ മുഖം വാഷ് ചെയ്യുക. മുഖത്ത് ഇങ്ങനെ ഒരതിയിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് കഴുകുകയല്ല, മുഖം അത് വെള്ളം നന്നായിട്ട് അടിച്ച് കഴുകുക ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണി കൊണ്ട് ഒപ്പിയെടുക്കുക ചെയ്യേണ്ടത് അത്. പിന്നെ എപ്പോഴും കാണാറുള്ളൊരു കാര്യമാണ്, നമുക്ക് മുഖത്തൊരു കുരു വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ തൊട്ട് നോക്കാനുള്ളൊരു ടെൻഡൻസി. അപ്പോൾ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. നമ്മളെ കയ്യിലത്തെ ഡസ്റ്റും ഓയിലും, ഇപ്പോൾ വണ്ടി ഓടിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരും പുറത്തു പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. അത് അതിൻ്റെ ആ നീർക്കെട്ടൊക്കെ കൂട്ടുകയാണ് ചെയ്യുക. അപ്പോൾ അത് കൂടുതൽ വലുതാവാനും അത് സ്പ്രെഡ് ആവാനൊക്കെയുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് എന്തൊക്കെ വീട്ടിൽ വെച്ചിട്ട് അതിനൊരു ഹോം റെമഡി പോലെ, ഒരു ചെറിയൊരു മരുന്ന് പോലെ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ തേൻ ഇതിന് വളരെ നല്ലതാണ്, ഈ ഇങ്ങനത്തെ നീർക്കെട്ടൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ തേൻ പുരട്ടുന്നത് നല്ലതാണ്. അതിൽ റോസ് വാട്ടർ കുറച്ച് മിക്സ് ചെയ്തിട്ട്. പിന്നെ കഴിക്കണ വേപ്പ്, മഞ്ഞൾ അരച്ച് പേസ്റ്റ് ചെയ്തിട്ട് അത് അപ്ലൈ ചെയ്യാം. ഇതേ കാര്യം തന്നെ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതുകൊണ്ട് നമുക്ക് വാഷ് ചെയ്യാൻ ഉപയോഗിക്കുക. അത് നോർമൽ തണുപ്പ് വന്ന ശേഷം മാത്രമാണ് ഫേസൊക്കെ വാഷ് ചെയ്യാൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ ഒരു ഫേസ് പാക്കാണ്. അത് നമ്മുടെ കറിവേപ്പില, മഞ്ഞൾ അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് അതിൽ മുട്ടയുടെ വെള്ള കുറച്ച് ചേർത്തി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഒരു ഫേസ് പാക്ക് നമുക്ക് ഉപയോഗിക്കാം. അത് ഒരു അരമണിക്കൂർ നമ്മൾ മുഖത്ത് പാക്ക് ചെയ്തിട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ട് കടല മാവ് ഉപയോഗിച്ചിട്ട് കഴുകി കളയുക. അത് നല്ലൊരു ഒരു ബെനിഫിറ്റ് തരുന്ന ഒരു കാര്യം. അത് മുഖക്കുരുവിന് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഈ മാനേജ്മെൻറ്റ് നമുക്ക് ട്രൈ ചെയ്യാം. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, പിമ്പിൾസ് ജീവിതശൈലിയുമായിട്ട് വളരെ ബന്ധമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ മുന്നേ സൂചിപ്പിച്ച പോലെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു തുടർച്ചയായിട്ടുള്ളൊരു മാനേജ്മെൻറ്റ് അതിന് ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു മാനേജ്മെൻറ്റ് നിങ്ങൾ 15 ദിവസം തൊട്ട് ഒരു മാസം വരെയൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ അതിൻ്റെ റീ ഒക്കറൻസ് വളരെയധികം കുറയ്ക്കും. നിങ്ങൾ ഈ ഒരു ഫേസ് നിങ്ങളുടെ ഡ്രീമിലൊക്കെ ഉള്ള പോലെ ചന്ദ്രനെ പോലെ തിളങ്ങുന്ന ഒരു മുഖമായിട്ട് നിൽക്കും ചെയ്യും. അപ്പോൾ thank you for watching my videos. Keep on supporting me. Please subscribe my channel. Have a nice day. നല്ലൊരു ദിവസം കൂടിയും ആശംസിക്കുന്നു. Bye bye.